നമസ്കാരം. തിരുവനന്തപുരത്ത് കൂട്ടക്കൊല, ആറുപേരെ കൊലപ്പെടുത്തിയതായി യുവാവ് പോലീസിനെ കീഴടങ്ങിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഫ്വാനാണ് ഈ നരു നടുങ്കൊല തലസ്ഥാനത്ത് നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലാണ് ഈ കൂട്ടക്കൊല. ആറ് പേരെ കൊലപ്പെടുത്തിയത് യുവാവ് പോലീസിൽ മൊഴി നൽകി. വെഞ്ഞാറമൂട് സ്വദേശി അഫ്മാനാണ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. യുവാവിന്റെ അമ്മ ഇപ്പോൾ ഗുരുതര അവസ്ഥയിലായിരുന്നു. അമ്മയും മരണപ്പെട്ടിരിക്കുന്നു. ആറുപേരെ അഫ്വാൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. അഫ്വാന്റെ പ്രണയബന്ധമായി ബന്ധപ്പെട്ട് പ്രേമിച്ച കുട്ടിയെയും ആ കുട്ടിയുടെ അമ്മയും സഹോദരനെയും എല്ലാം വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ അഫ്വാന്റെ ഉമ്മുമ്മ, മാതാവ് എല്ലാം അഫ്വാൻ വെട്ടി കൊലപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പോലീസിന് വന്ന് കീഴടങ്ങി താൻ ആറുപേരെ കൊലപ്പെടുത്തി എന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇയാൾ ലഹരിക്ക് അടിമയാണെന്ന് ബന്ധുക്കൾ മൊഴി നൽകിയിരിക്കുന്നു. ഇയാൾ വിദേശത്ത് ആയിരുന്നു, വിസ ഇടയ്ക്ക് വിസിറ്റ് എടുത്ത് നാട്ടിൽ വന്ന ആളാണ്. എന്നാൽ തലസ്ഥാനത്തെ ഞെട്ടിക്കുന്ന ഒരു അറങ്കൊലയാണ് ഈ അഫ്വാൻ എന്ന ഈ നരാധിപൻ ചെയ്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം.